പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ചോറും കറിയും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല പുളിയൊക്കെ ഇട്ട് വെച്ച തേങ്ങ വറുത്തരച്ച് നല്ല തീയലുണ്ട്. നല്ല കൊഴുപ്പിച്ച് വെച്ചിട്ടുണ്ട്, അധികം വെള്ളമൊന്നും ചേർക്കാതെ. പിന്നെ നമുക്ക് കാബേജ് തോരനാണ്, കാബേജ് തോരനുണ്ട്. പിന്നെ നമ്മൾ മുട്ട പൊരിച്ചതുണ്ട്, ഉള്ളിയും തേങ്ങായും ഒക്കെ ഇട്ട് മുട്ട പൊരിച്ചതുണ്ട്. പിന്നെ നമ്മൾ മീനച്ചാർ മേടിച്ചതാണ്. മീനച്ചാർ നമ്മൾ വീട്ടിലിട്ടതല്ല, മീനച്ചാർ മേടിച്ചതാണ്. അപ്പം നമുക്കിത്രയും കൂടെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എല്ലാവരും കാണുന്നുണ്ട്, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബായ്.